LSS പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന കുട്ടികൾക്ക് മലയാളം ഭാഗത്തിലെ യൂണിറ്റ് 6 മേളിതം എന്ന ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അസുരവാദ്യമെന്നറിയപ്പെടുന്നത്? ഉത്തരം ചെണ്ട. വാദ്യഘോഷത്തിലെ കാലപ്രമാണം ക്രമപ്പെടുത്തുന്നതിന് ഉപയോഗിക്കുന്നത്? ഉത്തരം ചെങ്ങില. ചെണ്ടമേളത്തിലെ പഞ്ചാരി, പാണ്ടി മുതലായ മേളങ്ങൾക്ക് കൊഴുപ്പ് കൂട്ടാനായി ഉപയോഗിക്കുന്ന ലോഹനിർമ്മിത വാദ്യ ഉപകരണം ഏത്? ഉത്തരം കൊമ്പ്. വാദനം എന്ന പദത്തിനർത്ഥം എന്ത്? ഉത്തരം വായന. പഞ്ചവാദ്യത്തിലില്ലാത്തത് ഏത്? ഉത്തരം ശംഖ്. തീവ്രശ്രുതിയോട് കൂടിയ ഒരു തുകൽ വാദ്യം ഏത്? ഉത്തരം മദ്ദളം. കഥകളിക്ക് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏവ? ഉത്തരം ചെണ്ട, ചെങ്ങില, മദ്ദളം, ഇലത്താളം. കഥകളിയുടെ ആദ്യ രൂപം ഏത്? ഉത്തരം രാമനാട്ടം. കഥകളി വേഷങ്ങളിൽ ഏറ്റവും സുന്ദരമായ വേഷം ഏത്? ഉത്തരം പച്ചവേഷം. പച്ചവേഷം ആർക്കെല്ലാം? ഉത്തരം ഹരിശ്ചന്ദ്രൻ, നളൻ, ധർമ്മപുത്രൻ, അർജുനൻ, ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, ഉത്തരൻ. തുള്ളലിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏത്? ഉത്തരം മദ്ദളം. കഥകളിയുടെ ചടങ്ങുകൾ ഏതൊക്കെ? ഉത്തരം കേളിക്കൊട്ട്, അരങ്ങുകേളി, തോടയം, വന്ദനശ്ലോകം, പുറപ്പാട്, മേളപ്പദം, കഥാരംഭം, ധനാശി.
കഥകളിയുടെ സാഹിത്യരൂപം ഏത്? ഉത്തരം ആട്ടക്കഥ. കഥകളിയിൽ സൽസ്വഭാവികളായ കഥാപാത്രങ്ങളുടെ വേഷം ഏത്? ഉത്തരം പച്ച. കഥകളിയിലെ സ്ത്രീവേഷം ഏത്? ഉത്തരം മിനുക്ക്. ബ്രാഹ്മണൻ, ഋഷിമാർ, സ്ത്രീകൾ, സൂതന്മാർ, ആശാരി, മല്ലൻ എന്നിവർക്ക് കഥകളിയിൽ ഉപയോഗിക്കുന്ന വേഷം ഏത്? ഉത്തരം മിനുക്ക്. പഴയ കാലത്ത് ഓലയിൽ എഴുതാൻ ഉപയോഗിച്ച ഉപകരണം ഏത്? ഉത്തരം എഴുത്താണി. തോടയം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ഉത്തരം ദേവാരാധന. രാമനാട്ടത്തിൽ ഉൾപ്പെടാത്ത കഥകളിയിൽ ഉപയോഗിക്കുന്ന വാദ്യം ഏത്? ഉത്തരം ചെണ്ട. നാലു വാദ്യങ്ങളും ഉൾപ്പെടുന്ന കഥകളിയുടെ ചടങ്ങ് ഏത്? ഉത്തരം കേളി. കഥകളിയിൽ ചെണ്ട, മദ്ദളം എന്നിവ കൊട്ടുന്നവരുടെ വൈഭവം സ്വതന്ത്രമായി പ്രകടിപ്പിക്കാൻ അവസരം ലഭിക്കുന്ന ചടങ്ങ് ഏത്? ഉത്തരം മേളപ്പദം. കേരളത്തിലെ കലാരൂപം എന്ന പുസ്തകം എഴുതിയത് ആര്? ഉത്തരം ബാലകൃഷ്ണൻ കൊയ്യാൽ. ധനുമാസ ചന്ദ്രിക എന്ന കൃതി ആരുടേതാണ്? ഉത്തരം എസ് സന്ധ്യാദേവി. കേരള കലാമണ്ഡലം സ്ഥാപിച്ച വർഷം? ഉത്തരം 1930. രാവണൻ എന്നത് കേൾക്കും നേരം ദേവകളൊക്കെ വിറച്ചിടുന്നു. ഇത് ആരുടെ വരികളാണ്? ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. പഞ്ചവാദ്യങ്ങൾ ഏവ? ഉത്തരം മദ്ദളം, തിമില, ഇടയ്ക്ക, ഇലത്താളം, കൊമ്പ്. ഉള്ളത്തിൽ ഭയമേറുക മൂലം വെള്ളത്തിൽ ചിലർ ചാടിയൊളിച്ചു. ഇത് ആരുടെ വരികളാണ്? ഉത്തരം കുഞ്ചൻ നമ്പ്യാർ.
കഥകളിയുടെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം കൊട്ടാരക്കര തമ്പുരാൻ. നളചരിതം ആട്ടക്കഥയുടെ കർത്താവ് ആര്? ഉത്തരം ഉണ്ണായി വാര്യർ. ആംഗികാഭിനയം, ആഹാര്യാഭിനയം, സോദികാഭിനയം, വാചികാഭിനയം എന്നിവ ചേർന്ന നടനകല ഏത്? ഉത്തരം കഥകളി. 64 കലകളെ സൂചിപ്പിക്കുന്ന 64 ചെണ്ടുകൾ തൂക്കിയിട്ടിരിക്കുന്ന പഞ്ചവാദ്യത്തിൽ ഉൾപ്പെട്ട വാദ്യം ഏത്? ഉത്തരം ഇടയ്ക്ക. എസ്.കെ. പൊറ്റക്കാടിന്റെ പൂർണ്ണമായ പേര്? ഉത്തരം ശങ്കരൻകുട്ടി കുഞ്ഞിരാമൻ പൊറ്റക്കാട്. കേരളീയ കലകൾ സംരക്ഷിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനുമായി വള്ളത്തോൾ സ്ഥാപിച്ച വിദ്യാലയം? ഉത്തരം കേരള കലാമണ്ഡലം. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്? ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. വരരുചിയുടെ പത്നി ആര്? ഉത്തരം പഞ്ചമി. ജയ ജയ കോമള കേരള ധരണി, ജയ ജയ മാമക പൂജിത ജനനി, ജയ ജയ പാവന ഭാരത ഹരിണി, ജയ ജയ മാമക ധർമ്മ സമന്വയ രമണി, ഇത് ആരുടെ വരികളാണ്? ഉത്തരം ബോധേശ്വരൻ.